بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. അദ്ദർസു താസിയു വൽ ഇഷ്റൂൻ, ഇരുപത്തൊമ്പതാമത്തെ പാഠം. ഇരുപത്തൊമ്പതാമത്തെ പാഠത്തിൽ പഠിക്കുന്ന ഫീല് അൽ മുലഅഫ്, അൽ മുലഅഫ് ഫീലാണ്. മുല ഐന് അൽ മുലഅഫ്. അൽ മുലഅഫ് ഫീലുകൾ എന്ന് പറഞ്ഞാൽ ഫീലിൽ ഫാ കലിമുണ്ട്, ഐൻ കലിമുണ്ട്, ലാം കലിമുണ്ട്. ഈ ഐൻ കലിമയും ലാം കലിമയും ഒരേ അക്ഷരമാകുമ്പം അത് രണ്ടിനെയും കൂടി യോജിപ്പിച്ചാൽ അത് ശക്തി കൂടും. അങ്ങനെ അതിന് ശ്രദ്ധ കൊടുത്തിട്ട് ഒറ്റ അക്ഷരാക്കും. അതാണ് അൽ മുലഅഫ്. ഉദാഹരണമായിട്ട് ഹജജ എന്ന് പറഞ്ഞാൽ അവൻ ഹജ്ജ് ചെയ്തു എന്ന്. ഹജജ അവൻ ഹജ്ജ് ചെയ്തു. അപ്പോൾ ഹ ജ ജ, ഇവിടെ ഐൻ കലിമയും ജീമാണ്, ലാം കലിമയും ജീമാണ്. ഹ ജ ജ. അപ്പോൾ ഈ രണ്ട് ജീമിനെ എന്താക്കും? ഒന്നാക്കും, ഒന്നാക്കും. അപ്പോൾ ശ്രദ്ധ വരും. ഹജ്ജ, രണ്ട് ജീമിനെയും കൂടി ഒന്നാക്കിയിട്ട് ഒറ്റൊന്ന് ഹജ്ജ. അപ്പോൾ ഹജ്ജയാണ് അവൻ ഹജ്ജ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ സർഫ് എങ്ങനെ? ഹജ്ജ ഹജ്ജ ഹജ്ജു, ഹജ്ജത്ത് ഹജ്ജത്ത. ഇതിന് ശേഷം എന്ത് സംഭവിക്കും? ആ രണ്ട് ജീമും വെളിവാകും. ഹജ്ജജിന, അവർ കുറേ സ്ത്രീകൾ ഹജ്ജ് ചെയ്തു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടെല്ലാം അങ്ങനെയാണ്. ഹജജ്ത ഹജജ്തുമ ഹജജ്തും, ഹജജ്തി ഹജജ്തുമ ഹജജ്തുന്ന, ഹജജ്തു ഞാൻ ഹജ്ജ് ചെയ്തു, ഹജജിന ഞങ്ങളെല്ലാവരും ഹജ്ജ് ചെയ്തു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി നമുക്ക് പാഠത്തിലേക്ക് പോകാം. അൽ മുദരിസു അ ഹജജ്ത യാ മസ്ഊദ്, മസ്ഊദേ നീ ഹജ്ജ് ചെയ്തോ? ഹജജ്ത നീ ഹജ്ജ് ചെയ്തു, ആ ചെയ്തോ, യാ മസൂദ് മസൂദേ മസ്ഊദ്. ലാ ഉസ് യാ ഉസ്താദ്, ഉസ്താദേ ഇല്ല. ഹജ്ജ കണ്ടോ, ഇവിടെ രണ്ട് ജീമും ഒന്നിച്ചു, അപ്പോൾ ഷദ്ദ് വന്നു. ഹജ്ജ സുമലായി എൻ്റെ സഹപാഠി ഹജ്ജ് ചെയ്തു, സഹപാഠികൾ ഹജ്ജ് ചെയ്തു. കുല്ലുഹും അവരെല്ലാവരും. വലാകിന്നനി പക്ഷേ ഞാൻ മാ ഹജ്ജു ഞാൻ ഹജ്ജ് ചെയ്തിട്ടില്ല. കണ്ടോ, ഹജ്ജു എന്ന് പറഞ്ഞപ്പോൾ ആ രണ്ട് ജീമും വന്നു. അപ്പോൾ ഹജ്ജ ഹജ്ജ ഹജ്ജു, ഹജ്ജത്ത് ഹജ്ജത്ത ഹജജന, ഇവിടുന്ന് അങ്ങോട്ടെല്ലാം രണ്ട് ജീമ് വരും. മരിൽത്തു ഞാൻ രോഗിയായി. മരീല എന്ന് പറഞ്ഞാൽ അവൻ രോഗിയായി, മരീല അവൻ രോഗിയായി. അപ്പം മരിൽത്തു ഞാൻ രോഗിയായി. അയ്യാമൽ ഹജ്ജി, ഹജ്ജ് ദിവസങ്ങളിൽ ഞാൻ രോഗിയായി.
ഫബഖൈത്തു ഹുനാബിൽ മദീനത്തിൽ മുനവ്വറത്തി, അങ്ങനെ ഞാൻ മദീന മുനവ്വറയിൽ തന്നെ നിന്നു. അൽ മുദരിസു ലാ തഹ്സൻ, നീ ദുഃഖിക്കേണ്ട. ഹസന അവൻ ദുഃഖിച്ചു. യഹ്സനു അവൻ ദുഃഖിക്കുന്നു. തഹ്സനു നീ ദുഃഖിക്കുന്നു. ലാ തഹ്സൻ നീ ദുഃഖിക്കണ്ട. സതഹുജ്ജു ഫിൽ ആമിൽ മുഖ്ബിൽ ഇൻഷാ അല്ലാ. ആമിൽ മുഖ്ബിൽ എന്ന് പറഞ്ഞാൽ വരുന്ന ഭാവിയിലെ കൊല്ലം, ഭാവി കൊല്ലം, വരുന്ന കൊല്ലം ഇൻഷാ അല്ലാ സതഹജ്ജു നിനക്ക് ഹജ്ജ് ചെയ്യാം. അപ്പോൾ ഹജ്ജ യഹുജ്ജു അവൻ ഹജ്ജ് ചെയ്യുന്നു, തഹുജ്ജു നീ ഹജ്ജ് ചെയ്യുന്നു. തമുറു അസ്സനത്തു ബിസുർഅത്തിൻ, വർഷം പെട്ടെന്ന് നീങ്ങുന്നു, കടന്നു പോകുന്നു. തമുറു മറ യമുറു തമുറു, മറ അവൻ കടന്നു പോകുന്നു അല്ലെങ്കിൽ അത് കടന്നു പോകുന്നു. മറ സോറി മറ മാതി അവൻ കടന്നു പോയി അല്ലെങ്കിൽ അത് കടന്നു പോയി. യമുറു അവൻ കടന്നു പോകുന്നു. തമുറു അവൾ കടന്നു പോകുന്നു. അപ്പോൾ ഇവിടെ സനത്ത് കൊല്ലം സ്ത്രീലിംഗമാണ്. അപ്പോൾ തമുറു അത് കടന്നു പോകുന്നു. തമുറു സനത്തു വർഷങ്ങൾ കടന്നു പോകുന്നു. ബി സുർഅത്തിൻ പെട്ടെന്ന്, വളരെ വേഗത്തിൽ. സുർഅത്ത് എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, പെട്ടെന്ന്. മസ്ഊദുൻ അ ഹജജ്ത അന്ത യാ ഉസ്താദ്, ഉസ്താദെ നീ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ? അൽ മുദറിസു ലാ ലം അഹുജ്ജ, ഞാൻ ഹജ്ജ് ചെയ്തിട്ടില്ല. ഹജ്ജ യഹുജ്ജു തഹുജ്ജു തഹുജ്ജു അഹുജ്ജു, അഹുജ്ജു ഞാൻ ഹജ്ജ് ചെയ്യുന്നു, ഹജ്ജ് ചെയ്യും. ഇപ്പോൾ ലമ്മ വന്നാൽ എന്ത് സംഭവിക്കും? ലം അഹുജ്ജ എന്ന ഈ അൽ മുലഅഫ് എഴുതാം. കാരണം ലം അഹ്ജുജ് എന്നാവുമ്പം ലം അഹ്ജുജ് സുക്കൂന് വരുമല്ലോ, ലം അഹ്ജുജ്. അപ്പോൾ രണ്ട് സുക്കൂന് ഒരുമിച്ച് വരും, രണ്ട് സുക്കൂന് ഒരുമിച്ച് വരാൻ പാടില്ല. ഇൽത്തിക്കാവു സാക്കിനി നമുക്കറിയാം. അപ്പോൾ അതിനെന്താക്കും? ലം അഹുജ്ജ എന്നാക്കും. ഞാൻ ഹജ്ജ് ചെയ്തിട്ടില്ല ഹാദൽ ആമ. ഇങ്ങനെയാണ് മുളഅഫിൻ്റെ ലമ്മ് മുലാരിയിൽ വരുമ്പം വരാം. ലം അഹുജ്ജ, ഞാൻ ഹജ്ജ് ചെയ്തിട്ടില്ല ഹാദൽ ആമ ഈ കൊല്ലം. ലാക്കിന്നനി പക്ഷെ ഞാൻ ഹജസ്തു ഹജ്ജ് ചെയ്തു ഖബുല ഹാദ ഹംസ മറാത്തിൻ ഇതിനു മുമ്പ്, കബുല മുമ്പ്, ഹാദ ഇത്, ഇതിനു മുമ്പ്, ഹംസ മറാത്തിൻ അഞ്ച് പ്രാവശ്യം. മറത്തെന്ന് പറഞ്ഞാൽ പ്രാവശ്യം, മറാത്തുൻ പ്രാവശ്യങ്ങൾ. അപ്പോൾ ഹംസ മറാത്തിൻ അഞ്ച് പ്രാവശ്യങ്ങൾ പ്രാവശ്യമായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അന ഞാൻ, അഷമ്മു മണക്കുന്നു, എനിക്ക് മണക്കുന്നു. ഷമ്മ അവൻ മണത്തു, യഷുമ്മു അവൻ മണക്കുന്നു, തഷുമ്മു തഷുമ്മു അഷുമ്മു ഞാൻ മണക്കുന്നു. അപ്പോൾ ഷമ്മയും മുള അഫാണ്, ഷമ ഷമീമ എന്നാണ്, ഷമീമ. ആ രണ്ട് മീമും കൂടി ഐൻ കലിമക്കും ലാം കലിമക്കും മീമാണ്. അപ്പോൾ രണ്ടും ഒരേ അക്ഷരം, അതാണ് മുള അഫ്. അപ്പോൾ എന്ത് ചെയ്യും? ആ മീമിനെ ഒന്നാക്കും. അപ്പോൾ ഷദ് വരും, ഷമ്മ. അപ്പോൾ അഷമ്മ, അഷമ്മു, അഷമ്മു, അഷമ്മു ഞാൻ മണക്കുന്നു. റായിഹത്തുൻ ഒരു മണം. അപ്പോൾ റായിഹത്തുൻ ഇസ്മാണ്, ഷമ്മ ഫീലാണ്. അപ്പോൾ അഷമ്മു ഞാൻ മണക്കുന്നു, റായിഹത്തുൻ ഒരു മണം, കരീഹത്തുൻ വെറുക്കപ്പെട്ട. കരീഹ എന്ന് പറഞ്ഞാൽ കരീഹത്ത് എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ട, ഇഷ്ടമല്ലാത്ത, അപ്രിയമായ ഒരു ഇഷ്ടമില്ലാത്ത, കരീഹത്തുൻ വെറുക്കപ്പെട്ട. അമാ തശമ്മൂന നിനക്ക് മണക്കുന്നുണ്ടോ, നിനക്ക് മണക്കുന്നില്ലേ? റായിഹത്തുൻ യാ ഇഖ്വാനു, നിനക്കല്ല നിങ്ങൾക്ക്, ബഹുവചനാണ് തശമ്മൂന. റാഹിയത്തുൻ മണം, യാ ഇഖ്വാനു സഹോദരന്മാരെ. അപ്പോൾ തശമ്മൂന നിങ്ങൾ മണക്കുന്നു, തശമ്മൂന നിങ്ങൾ മണക്കുന്നു. അത്തുല്ലാബു ബല അതെ, നശമ്മുഹ അത് ഞങ്ങൾ മണക്കുന്നു, നശമ്മുഹ. അപ്പോൾ യശമ്മു തശമ്മു തശമ്മു അശമ്മു നശമ്മു ഞങ്ങൾ മണക്കുന്നു, ഹ അത്. അപ്പോൾ റായിയത്തും സ്ത്രീലിംഗാണ്, മുഅന്നസാണ്. അപ്പം ഹ ലമീർ ഹ. അൽ മുദരിസു അധ്യാപകൻ. മിൻ ഐന ഹിയ അത് എവിടെ നിന്നാണ്? മിൻ ഐന ഹിയ എന്നുകൊണ്ട് മുഅന്നസ് സ്ത്രീലിംഗം, റായിഹത്തുൻ ആ മണം സ്ത്രീലിംഗാണ്. റായിഹത്തുൻ സ്ത്രീലിംഗത്തിൻ്റെ അടയാളം താ ഉണ്ട്. അമറുൻ ഉമറുൻ അലുന്നുഹ ഞാൻ വിചാരിക്കുന്നു, മിനൽ ഹമ്മാമി ബാത്റൂമിൽ നിന്നാണ്. ലന്ന അവൻ വിചാരിച്ചു, യലുന്നു അവൻ വിചാരിക്കുന്നു, തലുന്നു അവൾ വിചാരിക്കുന്നു, തലുന്നു നീ വിചാരിക്കുന്നു, അലുന്നു ഞാൻ വിചാരിക്കുന്നു, നലുന്നു ഞങ്ങൾ വിചാരിക്കുന്നു. അബ്ദുള്ള നാം അതെ, ഹിയ മിനൽ ഹമ്മാമി അത് ബാത്റൂമിൽ നിന്നാണ്. ഇന്നൽ കുഹാമത്ത തീർച്ചയായും മാലിന്യം, അല്ലത്തി റമാഹ അഹദുത്തുല്ലാബി, വിദ്യാർത്ഥികളിൽ നിന്നൊരാൾ അത് എറിഞ്ഞു. റമ യർമി, നമ്മൾ കഴിഞ്ഞ ദർസ് പഠിച്ചതാണ് എറിയ. റമാഹ അഹദുത്തുല്ലാബി, വിദ്യാർത്ഥികളിൽ നിന്നൊരുവൻ അതെറിഞ്ഞു. സദ്ദത്ത് അൽ ബാലു അത്ത, അത് മാലിന്യജലത്തെ, മാലിന്യത്തിൻ്റെ ജലത്തെ തടഞ്ഞു. സദ്ദ. അപ്പോൾ ഇത് മുളഅഫാണ്, രണ്ട് ദാലും കൂടി ഒരു ദാലാവുമ്പം സദ്ദ. അപ്പോൾ സദ്ദ സദ്ദ സദ്ദു സദ്ദത്ത്. എന്തുകൊണ്ട് സദ്ദത്ത് സ്ത്രീലിംഗം? കാരണം അൽ ബാലു അത്തു എന്താണ്? സ്ത്രീലിംഗമാണ്, മാലിന്യജലം. അപ്പോൾ അത് മാലിന്യജലത്തെ തടുത്തു. സദ്ദാന തടുക്ക. അൽ മുദർരിസു മനില്ലസി, ആരാണ് ദഫ സബൂറത്ത, ബോർഡിനെ ഉന്തി ഉന്തിയത്? ഇലൽ ഖൽഫി, പിന്നിലേക്ക്. പിന്നിലേക്ക് ബോർഡിനെ ആരാണ് ഉന്തിയത്? തആല യാ സഈദ്, ഇങ്ങോട്ട് വരൂ സഈദെ. വജുറഹ, അതിനെ വലിക്കൂ. ഇലൽ അമാമി, മുന്നിലേക്ക്. അപ്പോൾ ജുറ വലിക്ക. കൂടി മുളഅഫാണ്, രണ്ട് റാവും കൂടി യോജിച്ചാണ് റാക്ക് ഷദ്ദ് വന്നിട്ട് ജുറ എന്നായത്. ബാറക്കല്ലാഹു ഫീക്കും.